ഞാനൊരു മാന്യമായൊരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു മയത്തിലെ വെല്ലുവിളി ചോദിക്കുകയാണ്. ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെല്ലാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകൾ എല്ലാം ഭേദമാണെന്ന് പറയുകയാണെങ്കിൽ ദയവായി ഈ മന്ത്രിമാർ, നമ്മുടെ മന്ത്രിമാർ മെഡിക്കൽ കോളേജിൽ പോകണ അസുഖം വരുമ്പോഴത്തേക്ക്, ഞാൻ പഠിച്ച കോളേജാണ്, ഞാൻ വളരെ വേദനയോടെയാണ് പറയുന്നത്. എനിക്കൊരു അപകടം പറ്റിയിട്ട് 4 മാസം മുമ്പ് ഞാൻ പോയി പ്രൈവറ്റ് ആശുപത്രിയില്ല. ഓർത്തോയുടെ എല്ലാ ഹെഡുമാരും എൻ്റെ കൂടെ പഠിച്ചവരോ ജൂനിയറായിട്ട് പഠിച്ചവരാണ്. പക്ഷെ അവിടുത്തെ ടോയ്ലറ്റ് സൗകര്യങ്ങളും മറ്റ് അസൗകര്യങ്ങളും എല്ലാം ആലോചിച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ പോയാൽ ഞാനൊരു കട്ടിലെടുക്കുകയാണെങ്കിൽ അത് വേറെ രണ്ട് രോഗികളെ, ഒരു കട്ടിൽ രണ്ട് രോഗിയാണ് കിടത്തുന്നത്, രണ്ടുപേരെ തറയിൽ കിടത്തിട്ട് എനിക്കവിടെ കിടക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ മെഡിക്കൽ കോളേജ് മെച്ചമെന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളും ആശുപത്രികൾ ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിടും. ആലോചിച്ച് നോക്കും, മുഖ്യമന്ത്രി വേറെ രാജ്യത്താണ് പോകുന്നത്, അമേരിക്കയിലാണ് പോകുന്നത്. പക്ഷെ അച്യുതാനന്ദൻ മരിച്ചത് ഒരു പ്രൈവറ്റ് ആശുപത്രി കിടന്നിട്ടാണ്. ഒരു ചർച്ചയിൽ പറഞ്ഞപ്പോൾ CPM-ന്റെ ഒരാൾ തന്നെ പറഞ്ഞത്, അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രി കിടന്നെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 8 ഡോക്ടർമാരടങ്ങുന്ന സംഘമാണ് വന്ന് നോക്കിയതെന്ന്. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മളാരെങ്കിലും ഒരു പ്രൈവറ്റ് ആശുപത്രി കിടന്ന 8 പേര് വന്ന് നോക്കാൻ പറ്റൂ?
ചേട്ടാ, നമ്മളുടെ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം അല്ലെങ്കിൽ ചികിത്സ കിട്ടാതെ വേണു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ച വിഷയം നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി.
അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. അപ്പോൾ മെഡിക്കൽ കോളേജുകളുടെ ഈ എല്ലാ ദിവസവും നമ്പർ 1 ആരോഗ്യ കേരളമെന്ന് തള്ളിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് മെഡിക്കൽ കോളേജ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ ഏറ്റവും താഴേക്കിടയിലേക്ക് പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആണെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആണെങ്കിലും യാതൊരുവിധ ഫെസിലിറ്റീസും ഇല്ലാതെ ഡോക്ടേഴ്സിന് അവിടെയൊക്കെ ഇരിക്കുന്ന ഡോക്ടേഴ്സ് ശരിക്കും ബെറ്റർ, നല്ല വിദഗ്ധരായിട്ടുള്ളവർ തന്നെയാണ്. പക്ഷെ അവർക്ക് ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വാർത്തകൾ പുറത്ത് വരുമ്പോൾ ഇപ്പോൾ ഡോക്ടർ SS ലാൽ അദ്ദേഹം വീണ ജോർജിനെതിരെ ഇപ്പോൾ രൂക്ഷമായ ഒരു പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു കൃത്യമായും ഒരു വെല്ലുവിളി തന്നെയാണ് നടത്തുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭയങ്കര നമ്പർ 1 ആണ് എന്ന് വീണ ജോർജ് ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൂടി ആവർത്തിച്ച സാഹചര്യത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്, അങ്ങനെ നമ്പർ 1 ആണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഈ പറയുന്ന മന്ത്രിമാർ ഒരസുഖം വന്നാൽ അവിടെ പോയി കിടക്കാൻ തയ്യാറാകുമോ? ഒരാളെങ്കിലും അവിടെ പോയി കിടന്ന് ചികിത്സിക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് എല്ലാവർക്കും ഉള്ളൊരു വെല്ലുവിളി തന്നെയാണ്. ഇപ്പോൾ പിണറായി വിജയനാണെങ്കിലും അദ്ദേഹം അസുഖം വരുമ്പോൾ പോകുന്നത് പുറത്തേക്കാണ്. ഈ പറയുന്ന വീണ ജോർജ് പോലും ഈ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ കടന്നൊരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അച്യുതാനന്ദൻ സഖാവാണെങ്കിലും മരിക്കുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കടന്നാണ് മരിക്കുന്നത്. അതും ആ സമയത്ത് പറയുന്നുണ്ട്. പക്ഷേ അതിൽ കമ്മികൾ പറഞ്ഞൊരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ അച്യുതാനന്ദനെ നോക്കിയത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സാണ്. 8 അംഗ സംഘമാണ് പോയിട്ട് അദ്ദേഹത്തിനെ നോക്കിയതെന്നാണ് പറയുന്നത്. ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പോയി കിടന്നിട്ട് സർക്കാർ മെഡിക്കൽ കോളേജിൽ 8 പേര് അവിടെ പോയി ചികിത്സിക്കേണ്ട കാര്യം എന്താണുള്ളത്? അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ എന്താണ് അതിനും മാത്രം പോരായ്മയാണ് എന്ന് തെളിയിക്കുന്ന സംഭവം തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ SS ലാലിൻ്റെ ഈ പറയുന്ന വെല്ലുവിളി വളരെ കൃത്യമായിട്ടും കൊടുക്കേണ്ടടുത്ത് തന്നെ കൊടുത്തിരിക്കുന്നൊരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ വീണ ജോർജ് തയ്യാറാകുമോ?
ശരി, ഇതിനകത്തെ ലാല് ഒരു ജനപ്രതിനിധി ആയിട്ടില്ല, അദ്ദേഹം മത്സരിക്കുക മാത്രമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഞാൻ യാദൃശ്ചികമായി ഐശ്വര്യ കേൾക്കുമ്പോൾ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ജനപ്രതിനിധികൾ ജില്ലാ ആശുപത്രിയിൽ അല്ല മെഡിക്കൽ കോളേജിൽ പോകുമോ എന്ന്. ജനപ്രതിനിധികൾ പോയിരുന്നു. എൻ്റെ ഓർമ്മയിൽ EK നായനാരൊക്കെ പോയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. രണ്ട്, ഞാൻ അടുത്തിടയ്ക്ക് കേട്ട ഒരു ശബ്ദശകലത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ വേണു എന്ന പന്മന സ്വദേശി മരിച്ചല്ലോ, ഹൃദയാഘാതം വന്ന് മെഡിക്കൽ കോളേജിൽ വന്ന് മരിച്ചല്ലോ. അപ്പോൾ ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ നിന്ന് ഷിബു ബേബി ജോണിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷിബു ബേബി ജോൺ പറഞ്ഞത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഷിബു ബേബി ജോണിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ അച്ഛൻ ബേബി ജോണാണ് മെഡിക്കൽ കോളേജിൽ അവസാനം ചികിത്സ തേടി വന്നിട്ട് പോയ ഒരു ജനപ്രതിനിധി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയായിരിക്കാം. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഒരു വശം അപ്പോൾ ആയിരിക്കാം ജനപ്രതിനിധികൾ പോകാറില്ല. പക്ഷേ ഐശ്വര്യ പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ സമ്മതിക്കുന്നു. കാരണം അത്ര കണ്ട് അടച്ചാക്ഷേപിക്കാൻ ഞാൻ മെഡിക്കൽ കോളേജിന് തയ്യാറല്ല. കാര്യം ഇന്നലെയൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ ആ വേണു എന്ന മനുഷ്യൻ മരിച്ചപ്പോൾ നമുക്ക് ശരിക്കും വിഷമമുണ്ടായ കാര്യം ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഞാനും നേരിട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേറെയും ചില അനുഭവങ്ങളുണ്ട്. എൻ്റെ ഒരു സ്വന്തം പിന്നെ എൻ്റെ കസിൻ, അവൻ എൻ്റെ മാമൻ്റെ മകനാണ്. അവനെ ഒരു വലിയ ആക്സിഡൻറ്റ്, സൈക്കിളിൽ രാവിലെ ജോഗിങ്ങിന് വരും, സൈക്കിൾ ചവിട്ടി പോയതാണ്. അവനെ ഒരു കാർ ഇടിച്ച് തെറിപ്പിച്ചു. ഒരു 4-5 സംഘം ചെറുപ്പക്കാർ കുട്ടികൾ കാറിടിച്ച് തെറിപ്പിച്ചു. ഞാൻ ചെല്ലുമ്പോൾ ആ പയ്യൻ രക്തക്കളമായിട്ട് മെഡിക്കൽ കോളേജിൽ ICUവിലാണ്. പക്ഷേ ഞാൻ കാണുന്നത് ഒരു 8-9 ഹൗസ് സർജൻ കുട്ടികൾ നിന്ന് എന്ത് പെട്ടെന്നറിയോ തയ്യലൊക്കെ ഇടുന്നത് ഇവൻ്റെ മുറിഞ്ഞ ഭാഗങ്ങളിലൊക്കെ. ഞാനത് കണ്ട് അന്തിച്ചു പോയി. ഒരു 8 പിള്ളേർ ഹൗസ് സർജൻ പിള്ളേരാണ്. പക്ഷെ അവന് ഒരു കുഴപ്പവും പറ്റിയില്ല. അവരെന്ത് ഭംഗിയായിട്ട് ആ കൃത്യം അങ്ങ് നിർവഹിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബാക്കി ചെയ്തോളൂ, ഇനി ഒരു കുഴപ്പവും ഈ ചേട്ടന് സംഭവിക്കില്ല. കാര്യം മുറിവെന്ന് പറഞ്ഞാൽ അത്ര ഭീകര മുറിവായിരുന്നു. അപ്പോൾ അങ്ങനെയും ഉള്ള ഒരു വശം അവിടെ ഉണ്ട്. അതാണ് ഐശ്വര്യ പറഞ്ഞ ആ പോയിന്റ് ഞാൻ സമ്മതിച്ചത്. കാര്യം ഡോക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫെസിലിറ്റി ഇല്ല. ഇതിലിപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഞാൻ അവിടെ പഠിച്ച ആളാണ്. ശരിയാണ്, ലാൽ എന്ന് പറയുന്ന ഡോക്ടർ ലാൽ അവിടെ പഠിച്ചതാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന പോലെ, ഈ പറയുന്ന പോലെ അദ്ദേഹം വേറെ പോകുന്നു എന്ന് പറയുമ്പോൾ ഇവർ പഠിച്ചവരടങ്ങുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൂടെ? ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഞങ്ങളുടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇപ്പം ചാനൽ ചർച്ചകൾ വരുന്നൊരു മോഹൻ റോയ്, ഡോക്ടർ മോഹൻ റോയ്. അദ്ദേഹം അവിടെ ആശുപത്രി സൂപ്രണ്ടാണ്. അപ്പോൾ നമുക്ക് അഭിമാനത്തോടെ പറയാം. പക്ഷേ ഈ ഫെസിലിറ്റി വർദ്ധിപ്പിക്കാൻ കഴിയില്ല. ഐശ്വര്യ ഈ 27 എന്ന് പറഞ്ഞ വാർഡിലൊക്കെ ഐശ്വര്യമൊക്കെ പോയി നോക്കണം, നരകതുല്യമാണ്, നരകതുല്യം. ഞാനൊരു 5 ദിവസം എൻ്റെ അമ്മായി അച്ഛൻ അവിടെ കിടന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ കണ്ണുണ്ട്. 5-ാമത്തെ ദിവസം അവരുടെ മകൻ പറഞ്ഞു, പറ്റില്ല, നമുക്ക് ഇവിടുന്ന് അച്ഛനെ ഷിഫ്റ്റ് ചെയ്യാം, നമുക്ക് വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രി കൊണ്ടോ. ഇതാണ് അവസ്ഥ. കാര്യം ഈ കിടപ്പ് കിടക്കുമ്പോഴും പക്ഷേ ഹൗസ് സർജൻ പിള്ളേർ വന്ന് ചോദിക്കാറുണ്ട്, മരുന്ന് കഴിച്ചോ, ഇത് ചെയ്തോ, ഡോക്ടർ സംഘമുണ്ട്. പക്ഷെ ഇവിടെ ഈ മനുഷ്യന് പറ്റിയത് എനിക്കറിയില്ല, എന്താണ് ഇത്രയ്ക്ക് ഇവർക്ക് ഇത്രയ്ക്ക് മാറിപ്പോയോ? കാര്യം എനിക്ക് തോന്നുന്നു ഈ ഭരണ സംവിധാനത്തിന്റെ കുഴപ്പമാണിതല്ല.
ഇത്രയ്ക്ക് മാറിപ്പോയോ എന്ന് ചോദിക്കുമ്പോൾ ആൻജിയോഗ്രാം ആണെങ്കിലും എന്താണെങ്കിലും ഈ പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ് ചേട്ടാ. ഇവിടെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിനെ ഒന്നും ഒരിക്കലും നമുക്ക് തള്ളി പറയാൻ പറ്റില്ല.
ഇഷ്ടം പോലെ ഉണ്ട്, ഒരിക്കലും മോശം പറയാൻ പറ്റില്ല.
അത്രയും പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചിറങ്ങുന്നവർ തന്നെയായിരിക്കും അവർ. പക്ഷെ അവരെന്തെടുത്തിട്ട് ചികിത്സിക്കണം? ഇപ്പോൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെ അത് ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞ സെയിം കാര്യമാണ്.
കാർഡിയോളജിസ്റ്റുകളൊക്കെ എത്ര നല്ല കാർഡിയോളജിസ്റ്റുകൾ
സാധനങ്ങളില്ല. ഈവൻ സർജറി ചെയ്യാനുള്ള സർജിക്കൽ ബ്ലേഡ് പോലും കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഡോക്ടേഴ്സ് എന്തെടുത്തിട്ട് കാണിക്കും? അവിടെ EEG ആണെങ്കിലും എന്താണെങ്കിലും എന്ത് ടെസ്റ്റ് ആണെങ്കിലും, ഇപ്പോൾ MRI ഒക്കെ എടുക്കാൻ ചെല്ലുന്നു, ഒരാൾക്ക് അത്യാവശ്യമായിട്ട് ഒരു വയ്യായിക വന്ന് ചെല്ലുകയാണ്, അദ്ദേഹത്തിന്റെ അസുഖം കണ്ടുപിടിക്കണമെങ്കിൽ ഒരു MRI scan എടുക്കണം എന്ന് ഡോക്ടർ പറയുകയാണ്. പക്ഷേ സാധാരണ ഒരു മെഡിക്കൽ കോളേജിൽ ഡേറ്റ് കിട്ടുന്ന എത്ര മാസങ്ങൾക്കപ്പുറമായിരിക്കും.
തീർച്ചയായിട്ടും
ഇന്ന് പോയാൽ നമുക്കൊരു 3 മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ജനുവരിയിലൊക്കെ ആയിരിക്കും റിസൾട്ട്. എൻ്റെ ആ സമയത്തായിരിക്കും ഡേറ്റ് കിട്ടുന്നത്.
അതിനിടയ്ക്ക് രോഗിക്ക് വേറെ വല്ലതും പറ്റും.
ആ ഡേറ്റിൽ കണ്ടുപിടിക്കാനാണോ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഓടി ചെല്ലുന്നത്?
അല്ല, അതുപോലെ രോഗിക്ക് രോഗം അതിമൂർധന്യാവസ്ഥയിലേക്ക് എത്തും.
അതെ, ആ അത്രയും സമയങ്ങൾ 2-3 മാസത്തെ ഗ്യാപ്പ് കൊടുത്തിട്ട് ഡേറ്റ് കൊടുക്കാൻ പാകത്തിന് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും അവിടെ? ഇങ്ങനെയൊക്കെ ചികിത്സിച്ചു കഴിഞ്ഞാലും ജനങ്ങൾ സാധാരണ ഒരു ഗതിയിൽ നമ്മൾ 10 പൈസ ഇല്ലെങ്കിലും വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും ജീവൻ വേണമെങ്കിൽ പ്രൈവറ്റിൽ പോയേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് പോവാണ്.
അല്ല ഐശ്വര്യ, ഈ 27 എന്ന് പറഞ്ഞ വാർഡില്ലേ, അവിടെ ന്യൂസ് പേപ്പർ വിരിച്ചാണ് ആൾക്കാർ കിടക്കുന്നത്.
അതെ
ന്യൂസ് പേപ്പർ വിരിച്ച് ഞാൻ അവിടെ കണ്ട രംഗമാണ്. പക്ഷെ അവിടെയും ഈ ന്യൂസ് പേപ്പർ വിരിച്ച് കിടക്കുമ്പോഴും ഹൗസ് സർജൻ പിള്ളേരെ കൃത്യമായിട്ട് വന്ന് അപ്പുപ്പ, അച്ഛ, അങ്കിളെ എന്നൊക്കെ വിളിച്ചിട്ട് മരുന്ന് കൊടുക്കുന്നത്. ഇപ്പൊ ഒരു ഡോക്ടർ സംഘം നടന്ന് അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവരെന്ത് ചെയ്യും? അവർ ഹെൽപ്ലെസ് ആണ്.
അതെ.
കാര്യം ഇപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ ഒരു സ്പീച്ച് ഞാൻ കേട്ടായിരുന്നു. അത് അല്പം മുമ്പ് അദ്ദേഹം ഒരു ചടങ്ങിൽ ഇവിടെ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാം, ഗോപകുമാർ സാറിന്റെ ഒരു പ്രോഗ്രാമിന് കണ്ടത്, TN Gopakumar സാറിന്റെ ഒരു പ്രോഗ്രാമിന് വന്നതാണ്. അവിടെ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടതാ, അദ്ദേഹം പറയുന്നത് ഈ രോഗിയെ തറയിൽ കിടത്തരുന്നു. ബഹുമാനപ്പെട്ട ഹാരിസ് ഡോക്ടർ മനസ്സിലാക്കാനുള്ളത് വർഷങ്ങളായിട്ട് അവിടെ ആ രോഗികൾ തറയിലാണ് കിടക്കുന്നത്. ഇദ്ദേഹം ഒരു രോഗി, അദ്ദേഹം ചെന്ന ആളിനെ
അല്ല, ഇതിപ്പോ അവിടെ മാത്രല്ല ഏട്ടാ, നമ്മൾക്ക് ഇവിടെ നമ്മളിവിടത്തെ ഒരു സ്റ്റാഫ്, ഒരു പഴയൊരു സ്റ്റാഫ്, പുള്ളിക്കാരിയായിട്ട് ഇവിടെ തലകറക്കമായിട്ട് നമ്മളിവിടെ എറണാകുളം GHൽ കൊണ്ടുപോയി. GHൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കാഷ്വാലിറ്റിയിൽ കാണിക്കുന്നു തലകറക്കമാണ്. പുള്ളിക്കാരിനെ ഡ്രിപ്പ് ഇടാൻ പറയുന്നു. ഡ്രിപ്പ് ഇട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ പറയുന്നത് അവിടെ ബെഡില്ല, ബെഡ് ഒഴിവാകട്ടെ എന്നിട്ട് ഡ്രിപ്പ് ഇടാന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയേക്കുവാ.
അപ്പൊ ട്രിപ്പ് ഇട്ട് നമ്മൾ എവിടെ ഇരുത്തും ആളിനെ?
എന്നിട്ട് കസേരയിലിരുന്ന് ഡ്രിപ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഒരു ബെഡിൽ ഒരാൾ കിടക്കുന്നു, അങ്ങോട്ട് തിരിഞ്ഞ ഒരാൾ കിടക്കുന്നു. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നമ്മൾ സ്ഥലം പിടിക്കണം, കസേരയിൽ ഇരിക്കുക, ഡ്രിപ്പ് കഴിയുക, പോവുക. അതിനപ്പുറത്തേക്ക് അവിടെ ഇല്ല, ഒന്നുമില്ല ഫെസിലിറ്റീസ്.
അല്ല, അതിനവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
അവർക്ക് ഫെസിലിറ്റീസ് കൊടുക്കേണ്ടത് ഈ പറയുന്ന ഡോക്ടേഴ്സ് അല്ല.
ഇതിന്റെ അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കേണ്ടത് ഈ സിസ്റ്റം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ തകരാറ് പരിശോധിക്കാൻ നടക്കുന്ന മന്ത്രിയൊക്കെ തന്നെയാണ്.
അല്ല, കോടിക്കണക്കിന് രൂപ മുടക്കി ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയ ലാലിന് കൊടുക്കാൻ കാശുണ്ട് അല്ലയോ?
അതെ, ഉറപ്പായിട്ടും.
അല്ലയോ? അതിനവർക്ക് കാശുണ്ട് അല്ലേ? പിന്നെ വേറെ ഏതിനായിരുന്നു കഴിഞ്ഞ ദിവസം ആ ഫിലിം അവാർഡ് നൈറ്റിന്റെ ഒരു സംഭവങ്ങൾ മമ്മൂട്ടി ഇവിടെ വന്നിട്ട് പോയതെന്ന് അതിദാരിദ്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു.
അതെ, അതിൽ തന്നെ എടുത്തത് പാവങ്ങൾക്ക് ഷെൽട്ടർ പണിയാനുള്ള കാശ്, അതിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് ഇങ്ങനൊരു ഈ അതിദാരിദ്ര്യ വിമുക്തമൊക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ വരാനുള്ളത്?
അതിൽ നിന്ന് 1 കോടി, അതിൽ നിന്ന് കൈയിട്ട് വാരി 1.5 കോടി.
കൃത്യമായിട്ടും അന്നത്തെ പ്രഖ്യാപനത്തിന്റെ ഇത്രയും കോടികൾ മുടക്കി അവരവിടെ ഇത് നടത്തി. ഏറ്റവും ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ പെരുമ്പളം ഞങ്ങളുടെ നാട്ടിൽ അന്നത്തെ ദിവസം ഈ കുടുംബശ്രീ അമ്മമാരുടെ പരിപാടി നടക്കുകയാണ്, ADSന്റെ എന്തോ പരിപാടി നടക്കുകയാണ്. അപ്പം എൻ്റെ അമ്മയൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ ഫംഗ്ഷന് പോയിരിക്കുന്നു, അവരുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ നമ്മുടെ സഖാക്കൾ കുറച്ച് പേര് വന്ന് പായസം വിളമ്പുന്നു, അവർക്കുള്ള ഫോട്ടോയും എടുക്കുന്നു. ഫോട്ടോ എടുത്തിട്ട് രാത്രി ആയപ്പോഴത്തേനും ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ വന്നു കഴിഞ്ഞു. നടന്നത് ADSന്റെ അല്ലെങ്കിൽ കുടുംബശ്രീ അമ്മമാരുടെ പരിപാടിയാണ് നടന്നത്. പക്ഷെ രാത്രിയായപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഈ ഫോട്ടോ ആൾക്കാരുടെ ഒരു കൂട്ടമൊക്കെ വെച്ചിട്ട് പായസം കുടിക്കുന്ന ഫോട്ടോയൊക്കെ ഇട്ടിട്ട് അവർ അടിക്കുറിപ്പ് കൊടുത്തിരിക്കുകയാണ് അതിന്, അതിദാരിദ്ര്യമുക്ത കേരളത്തിൻ്റെ ഇത് രണ്ടാം വാർഡിലെ അമ്മമാർ പായസം കുടിച്ച് ആഘോഷിക്കുന്നു. അവരാഘോഷിച്ചത് അതൊന്നും അല്ല അവിടെ. അവരാഘോഷിച്ചത് അവരുടെ കുടുംബശ്രീയുടെ പരിപാടികളും അവരുടെ കുറേ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെന്നാ നമ്മുടെ പഴയ പോലെ കസേരകളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ അവരുടെ സന്തോഷം അവരുടെ ആ ഒരു വാർഷികം ആഘോഷിക്കണം. അതിനിടയിൽ പോയിട്ട് ഒരു ഗ്ലാസ് സേമിയ പായസം കൊടുത്തു കഴിഞ്ഞപ്പോൾ സംഭവം എന്തായി? സഖാക്കളുടെ ആ ഒരു സ്ട്രെങ്ത്തും കരുത്തും ഒക്കെ അങ്ങോട്ട് കാണിക്കലായി. അപ്പൊ ഇമാതിരി നാണം കെട്ട പരിപാടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇപ്പോൾ നടക്കുന്നത് ഒരു PR exercise ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും മാത്രമല്ല PR exercise. അദ്ദേഹം വൈദ്യുതി മന്ത്രി ആയിരുന്നപ്പോഴും നിറയെ പത്രപരസ്യങ്ങളായിരുന്നു. എനിക്കിന്ന് ഓർമ്മയുണ്ട്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവുന്ന മുമ്പ് വൈദ്യുത മന്ത്രിയായിരുന്നു. നയനാരുടെ മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രിയായിരുന്നു. അന്നും PR exercise ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഇത് ഗുണം മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ എന്തുമാത്രം TV പരസ്യങ്ങളെന്നറിയാൻ വരുന്നത്.
പിന്നെ ഈ പറയുന്നത് പോലെ നമ്മളിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഡോക്ടറുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്ന കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പോൾ ഫെസിലിറ്റീസ് ഇല്ലാന്ന് ചേട്ടൻ പറഞ്ഞു. ഈ ഫെസിലിറ്റീസ് ഇല്ലായ്മ എന്തുകൊണ്ട് വരുന്നതായിരിക്കും ചേട്ടാ? ഇപ്പോൾ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിനകത്ത് എല്ലാം ഉണ്ട്. നമ്മളൊരു കഴിഞ്ഞ ഇലക്ഷൻ ടൈമിൽ, ലോക്സഭ ഇലക്ഷൻ്റെ ടൈമിൽ നമ്മൾ കണ്ണൂർ ട്രാവൽ ചെയ്ത് തിരിച്ചു വരുമ്പോൾ അവിടുത്തെ വലിയൊരു ബോർഡ് കണ്ടു. ശൈലജ ടീച്ചറുടെ കാലത്തൊരു ബോർഡ് നമ്മൾ കണ്ടു. അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, നീ എന്തിനാടാ ഇനി പുറത്തേക്ക് പോണത്, അങ്ങ് അമേരിക്ക കിട്ടണത് നമ്മുടെ ഇവിടെ ഉണ്ടറാന്ന് പറഞ്ഞിട്ട്. അതായത് അവിടെ ആ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്തോ പുതിയൊരു എക്യുപ്മെൻറ്റ് വന്നതിൻ്റെ ഒരു പരസ്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. പക്ഷെ ആ എക്യുപ്മെൻ്റൊക്കെ അവിടെ വന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ മെഡിക്കൽ കോളേജിലും MRI സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമ്മളുണ്ടെന്ന് പറയുന്നു. ഇവിടെ നമ്മുടെ എറണാകുളം GHലാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ ചുറ്റും ഹോസ്പിറ്റലുകളുടെ ചുറ്റും ചേട്ടൻ ശ്രദ്ധിച്ചിട്ടില്ലേ, എത്ര എത്ര ലാബുകൾ, എക്സ്റേ സെൻറ്ററുകൾ, എത്ര മെഡിക്കൽ സ്റ്റോറുകൾ, കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൂണ് പോലെ മുളച്ച് വരികയാണ്. അപ്പോൾ ഇത്രയും എല്ലാ സൗകര്യങ്ങളും ഹോസ്പിറ്റലിലെ സർക്കാർ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ളപ്പോൾ ഈ പുറത്ത് ഇങ്ങനെ ലാബുകൾ തുടങ്ങുന്നവർ എന്ത് കണ്ടിട്ടായിരിക്കും അവരത് തുടങ്ങുന്നത്?
തീർച്ചയായിട്ടും ഇവിടുന്ന് രോഗികൾ ചെല്ലുമെന്ന് കരുതി തന്നെയാണ്.
ചെല്ലുമെന്ന് അവർക്കറിയാം. അത് ഉള്ളിൽ ആരോ തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധവും കൃത്യമായ അന്തർധാരയും ഒക്കെ അതിനകത്തുണ്ടാവും.
അതൊക്കെ അന്തർധാര.
അല്ലെങ്കിൽ പിന്നെ കുറേ ഹോട്ടലുള്ള സ്ഥലത്ത് കൊണ്ടുവരാൻ നമ്മൾ കൊണ്ടൊരു ഹോട്ടൽ നടത്തും, കുറേ മന്തിക്കടയുള്ളതിൻ്റെ ഇടയിൽ കൊണ്ട് നമ്മളൊരു മന്തിക്കട നടത്തും, അല്ലെങ്കിൽ കുറേ കടകളുള്ളതിൻ്റെ ഇടയിൽ കൊണ്ട് നമ്മളൊരു ഷോപ്പ് പെട്ടെന്ന് ഇടില്ല.
ഇല്ല,
അതൊരു ബിസിനസ് ട്രിക്ക് തന്നെയാണ്. അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള സമയത്തും പുറത്ത് കൂണുകൾ പോലെ മുളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ലാബ് സൗകര്യങ്ങളും അല്ലെങ്കിൽ എക്സ്റേ, MRI ഇതൊക്കെ വരുന്നത് കൃത്യമായിട്ടും അകത്തത് ചെയ്യില്ല, പുറത്തേക്ക് വിട്ടേക്കാം എന്നുള്ള ഉറപ്പിൻ്റെ മേലിൽ തന്നെയാണ്.
ശരിയാ, നമ്മൾ ഏത് ലാബിൽ പോയി ചെയ്യണമെന്നൊരു ഡോക്ടർ എഴുതി തരും.
അതെ, അത് മാത്രമല്ല, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയ കഥ പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ അച്ചായി ഇത് ന്യൂറോ മെഡിസിൻ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണിച്ചത് ഇപ്രാവശ്യം അച്ഛനെ കാണിച്ചത് പഴയ ഡോക്ടർ അവിടെ നിന്ന് മാറിപ്പോയി പുതിയൊരു സാറിനെ കാണിച്ചു. സാറിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. അദ്ദേഹം മെഡിസിൻ എഴുതി കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞത്, അത് ഇന്ന ഇപ്പോൾ അകത്ത് കിട്ടില്ല കേട്ടോ, പുറത്ത് ഇന്ന ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയുടെ ഇപ്പുറത്ത് 3 കടകളുണ്ട്, അതിലെ മൂന്നാമത്തെ കട.
ആ കടയുടെ പേരും ഞാനിപ്പോൾ എടുത്ത് പറയുന്നില്ല, ആ കടയിൽ മാത്രമേ കിട്ടുള്ളൂ, അവിടെ തന്നെ പോയി വാങ്ങിക്കണം. കൃത്യമാണ്. അതെനിക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ട് ഞാൻ അതിന് ചുറ്റുമുള്ള ആ കടയിലല്ലാണ്ട് ബാക്കി ചുറ്റുമുള്ള എല്ലാ കടയിലും തിരക്കി. അവിടെയൊക്കെ കാണുമ്പോൾ ഈ ചീട്ട് കാണുമ്പോൾ പറഞ്ഞാൽ ആ ഇന്ന ഡോക്ടറുടെ അല്ലേ, അതവിടെ കാണുള്ളൂ, അതവിടെ ഉള്ളൂ.
തീർച്ചയായിട്ടും
അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന ആ കടയിൽ, ആ കട പോലും ഒരു സീനിയർ ഡോക്ടർ, അതും പ്രൊഫസറായിട്ടുള്ളൊരു ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞു തരിക എന്ന് പറയുന്നത് ഇതൊക്കെ അങ്ങേയറ്റം മോശമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ലാൽ എന്ന ഡോക്ടർ പറയുന്ന, അദ്ദേഹം ഇതുവരെ ജനപ്രതിനിധി ആയിട്ടില്ല, അദ്ദേഹം അവിടെ മത്സരിച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹം പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം ജനപ്രതിനിധികളെല്ലാം ഇവിടം വിട്ട് വേറെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് മെഡിക്കൽ കോളേജ് അത്രയും നല്ല നല്ല രീതിയിൽ വികസിച്ചത് കൊണ്ടാണ് എന്ന് എന്താണ് സത്യമെന്ന് ജനത്തിനറിയാം.
ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ വീണ ജോർജ് ഉൾപ്പെടെയുള്ള
അത് അപ്പോൾ അവർ പറയും സമഗ്രമായ അന്വേഷണം നടത്തട്ടെ.
നമ്മുടെ ജനപ്രതിനിധികൾ തയ്യാറാകുമോ എന്നുള്ളത് ഒരാളെങ്കിലും വെല്ലുവിളി ഏറ്റെടുത്ത് കാണിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പോൾ അല്ല, അപ്പോൾ വീണ ജോർജ് അല്ല, അപ്പോൾ വീണ ജോർജ് എന്ത് മറുപടി പറയും? മെഡിക്കൽ കോളേജുകളുടെ സമഗ്രമായ റിപ്പോർട്ട് എനിക്ക് കിട്ടട്ടെ, ഞാൻ പഠിക്കട്ടെ, പഠിച്ചിട്ട്
ഇവർ പഠിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പ്രായത്തിൽ ഇവിടെ കയറി മന്ത്രിപ്പണി എടുക്കുന്നത്? മന്ത്രിപ്പണി ആരെയും പഠിപ്പിക്കാനായിട്ടല്ലല്ലോ.
പരിശോധിക്കട്ടെ. ഇപ്പം KK ശൈലജയുടെ കാര്യം നമുക്ക് ഇതും കൂടെ പറഞ്ഞോട്ടെ. KK ശൈലജയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അവർ ഒരു ഹ്യൂമാനിറ്റി ഉള്ള ഒരു സ്ത്രീയാണ്. ഇതേപോലെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കാതെയോ അവരെന്തോ വേറെ ലോകത്ത് വേറെ എവിടെയോ നടക്കുന്ന പോലെയൊക്കെയാണ് അവർ നടക്കുന്നത്. വിണ്ണിലോ അതേ സ്വർഗത്തിലോ ഭൂമിയിലോ ആകാശത്തോ എവിടെയെന്നൊക്കെ പറഞ്ഞു മന്ത്രിപദം എന്നൊക്കെ പറഞ്ഞ ലോട്ടറിയാണ് ഇവർക്ക്, അറിയോ?
ഈ മന്ത്രിപദം മന്ത്രി ഭരിക്കുന്നത് മന്ത്രിയല്ല എന്നുള്ളൊരു
അത് കഷ്ടപ്പെട്ട് കൊടി പിടിച്ച് ആകാശത്ത് ഈങ്കുലാവ് വിളിച്ച് സമരം കണ്ടെന്നും ഉണ്ടായ മന്ത്രിയല്ല. അതിന്റെ സർവ്വ കുറവുകളുമുണ്ട്.
അല്ല, അതിൻ്റെ തന്നെയാണ് ഡോക്ടർ SS ലാൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഭരിക്കുന്നത് മന്ത്രിയല്ല, മന്ത്രിയേക്കാൾ മുതിർന്ന മറ്റൊരാളാണ് എന്നുള്ളത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരാൾ ഒരു തൻ്റെ ഇടം കാണിക്കണം എന്ന് നമുക്ക്
തൻ്റെ ഇടമല്ല, അതിനുള്ളൊരു ധൈര്യം കാണിക്കണം.
അതെ.